കൊല്ലത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്കരികിലൂടെ നടന്നുവരുന്ന ഇദ്ദേഹത്തിന്റെ പേര് സന്തോഷ് അഞ്ചൽ. റിപ്പോർട്ടർ വാർത്താ സംഘത്തെ കണ്ടപ്പോൾ സന്തോഷ് അഞ്ചൽ ആദ്യം അന്വേഷിച്ചത് എം വി നികേഷ് കുമാർ എത്തിയിട്ടുണ്ടോ എന്നായിരുന്നു. ഇല്ല എന്ന് അറിയിച്ചപ്പോൾ സന്തോഷ് അഞ്ചൽ ഒരാഗ്രഹം പറഞ്ഞു. എം വി നികേഷ് കുമാർ കൊല്ലത്ത് വരികയും സംസ്ഥാന സ്കൂൾ കലോത്സവം റിപ്പോർട്ട് ചെയ്യുകയുമാണെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം. എം വി നികേഷ് കുമാറിനെ അനുകരിക്കാമെന്നായി സന്തോഷ് അഞ്ചൽ. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്നായി ഞങ്ങളും.
കലോത്സവ വേദി ആശ്രാമ മൈതാനത്തിന്റെ ഹൃദയഭാഗത്ത് ഒന്നാം വേദി ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ്. എന്നാൽ ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി പെയ്ത മഴ ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ സംഘാടകരെയൊക്കെ ആശങ്കയിലാക്കുന്നുണ്ട്. ഒന്നാം വേദിയുടെ മുമ്പിൽ ധാരാളം വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ മഴ പെയ്തതെങ്കിലും തീർച്ചയായിട്ടും സംഘാടകർ അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യും. കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ അത് വളരെയധികം സഹായം നൽകും എന്നുകൂടി ഞങ്ങൾ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു വേള എം വി നികേഷ് കുമാറിനെയാണ് താൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത് എന്നത് മറന്ന് സന്തോഷ് അഞ്ചൽ തനി കൊല്ലംകാരനായി.
മഴയെ ഒന്നും നമ്മൾ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ, എങ്കിലും കൊല്ലത്തുകാർക്കൊന്നും ഒരു പ്രശ്നമല്ല. കൊല്ലം കണ്ടവർ ഇല്ലം വേണ്ട, അതുപോലെ തന്നെ ഇതൊക്കെ ഞങ്ങൾ തരണം ചെയ്യും. മഴയൊന്നും ഒരു പ്രശ്നമല്ല. മഴയുടെ മഴ ഞങ്ങളെ സംബന്ധിച്ചോളം വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമായിട്ടാണ് റിപ്പോർട്ടർ ചാനൽ കാണുന്നത്.
ഒടുവിൽ സൈൻ ഓഫും സന്തോഷ് അഞ്ചൽ വക.
കൊല്ലത്ത് നിന്നും വിഷ്ണുപ്രസാദിനോടൊപ്പം M V M V Nikesh Kumar, reporter channel.